ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 2-3 ദിവസം കൊണ്ടൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെയും ഹോസ്പിറ്റലിലും കാര്യങ്ങളൊക്കെ ഇരുന്ന് എന്താ അറിയില്ല, ചൂട് കൂടിയിട്ടാണോന്നറിയില്ല, ഭയങ്കര ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ ഉണ്ട്. അപ്പം പിന്നെ അല്ലാതെ മോനിക്കും കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എക്സാമാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തോടു കൂടി എക്സാം കഴിയും. കുറേ ആൾക്കാരിങ്ങനെ മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. കുറേ 2-3 ദിവസമായിട്ട് അങ്ങനെ ഒരാൾക്കും മറുപടി കൊടുക്കാനൊന്നും പറ്റിയ സാഹചര്യത്തിലൊന്നും അല്ല. അപ്പം അങ്ങനെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാവരോടും സ്നേഹം മാത്രം, ബഹുമാനം മാത്രം, എല്ലാവരോടും. ആർക്കും മനഃപൂർവ്വം റിപ്ലൈ തരാത്തതോ ആരെ ഫോൺ കോൾ എടുക്കാത്തതോ ഒന്നുമല്ല. ചില സാഹചര്യങ്ങൾ അങ്ങനെയുണ്ടല്ലോ, നമ്മൾ കടന്നു പോണ സിറ്റുവേഷൻ ശരിയല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. പിന്നെ ചില സ്ഥലങ്ങളിൽ നമ്മൾ ഈ ചിരി വരുത്തേണ്ടതായിട്ട് വരും. ഒരു കരച്ചിൽ നമുക്കൊരിക്കലും ആർട്ടിഫിഷ്യലായിട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ. നമുക്ക് ചിരിക്കാം, എത്ര ഉള്ളിൽ സങ്കടങ്ങളുണ്ടെങ്കിലും പുറമേ സന്തോഷമുണ്ടെങ്കിലും നമുക്ക് ചിരിക്കാൻ പറ്റും. പക്ഷേ കരച്ചിൽ അതുപോലെ വരുത്താൻ നമുക്ക് എന്തായാലും കഴിയില്ല. അപ്പം എപ്പോഴും നമ്മളെല്ലാവരും ആഗ്രഹിക്കണം നമ്മളെ മുഖത്ത് ചിരി കാണാനാണ്. അപ്പോൾ ആ ചിരിയെ നിലനിർത്തിക്കൊണ്ട് തന്നെ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ എനിക്കും സുഖമാണ്. പിന്നെന്താ, ഈ വീഡിയോസ് ഇടാതിരുന്നാൽ യൂട്യൂബിനെ സംബന്ധിച്ച് നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആ ഒരു വാച്ച് ടൈം കുറയും, വ്യൂസ് കുറയും, പിന്നെ സബും ചിലപ്പം കുറയാൻ, യൂട്യൂബ് തന്നെ ചിലപ്പോൾ കട്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എൻ്റെ അത്രയും വലിയൊരു ആഗ്രഹമായിരുന്നു യൂട്യൂബ് ചാനൽ കൊണ്ടുവരിക, അതിൽ യാത്രകൾ ഇടുക, ഫുഡ് ഇടുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ടാണ് ഞാൻ ആദ്യമേ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ക്രമേണ അത് പല വഴിയിലോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആയതാണ്. അപ്പം ഇൻഷാ അല്ലാ ഒക്കെ ഞാൻ ഇൻഷാ അല്ലാ നല്ല പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഓരോ കാര്യങ്ങളും അതിൻ്റേതായ മട്ടത്തിൽ ഞാൻ കൊണ്ടുവരും ഇൻഷാ അല്ലാ. അതൊന്നും ഇതുവരെ ഈ ചാനൽ പിന്നെ ഇതാ ഒന്നും ആയി പോവാതിരിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമല്ലേ. അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരുന്നിട്ട് സംസാരിക്കണത്, അല്ലാതെ ഒരു താല്പര്യമില്ല. ചിലപ്പോൾ നിങ്ങൾക്കും ഉണ്ടാവില്ല അത് കേൾക്കാൻ, പറയാൻ എനിക്കും ഇല്ല താല്പര്യം. എന്നാലും അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷമുണ്ട്. ജീവിതത്തിൽ എത്ര പ്രതിസന്ധി എത്ര വിഷമങ്ങളിൽ കൂടി കടന്നു പോയിട്ടുണ്ടെങ്കിലും പടച്ചവൻ എന്നെ ഒരിടത്തുനിന്നും കൈവിട്ടിട്ടില്ല. അള്ളാഹു ഞാൻ എത്ര തോറ്റുപോയിട്ടുണ്ടെങ്കിലും എന്നെ അതിലധികം പൂർവാധികം ശക്തിയോടുകൂടി പടച്ചവൻ റബ്ബ് എന്നെ കൈപിടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ കടന്നു പോകുന്ന സാഹചര്യത്തിൽ കൂടിയും അള്ളാഹു എന്നെ രക്ഷപ്പെടുത്തി കൊണ്ടുവരും എന്നുള്ള ഉറപ്പ് നല്ലതുപോലെ എനിക്ക് ഉണ്ട്. കുറേ വീഴുമ്പോഴല്ലേ നമ്മൾ നടക്കാൻ പഠിക്കുള്ളൂ. അതുപോലെ തന്നെയാണ് കുറേ ജീവിതത്തിൽ സങ്കടങ്ങളും സന്തോഷങ്ങളും, ഒരു സങ്കടം മറ്റൊരു പ്രതിസന്ധിയെ തരണം ചെയ്യാനും ഒരു സന്തോഷം മറ്റൊരു വലിയൊരു ദുഃഖത്തിനും ചിലപ്പോൾ കാരണമായേക്കും. അതുകൊണ്ട് സങ്കടം വരുമ്പോൾ സന്തോഷിക്കാനുമില്ല, ദുഃഖം വരുമ്പോൾ പരിഭവം പറയാനുമില്ല. പടച്ചവൻ്റെ കല ആണ്, എല്ലാം നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. പിന്നെന്താണ്, ഈ മണ്ണിൻ്റെ അലർജി എനിക്ക് ഇവിടെ ഫസ്റ്റ് ടൈം താമസം ആക്കിയപ്പോഴേ എനിക്കുണ്ടായിരുന്നു മണ്ണിൻ്റെ ഒരു അലർജി. അപ്പോൾ അതിപ്പോഴും അതേപോലെ ആ ഒരു പ്രശ്നമുണ്ട്. അപ്പോൾ ഭയങ്കര ചൊറിച്ചിലും കാര്യങ്ങളും, ഫേസ് നിറയെ കുരു, മുഖക്കുരു അല്ല മറ്റേ ചൂട് കുരുവായിട്ടും. അത് ഇപ്പോഴത്തെ ഈ ഫോണിൻ്റെ ഒരു ഗ്ലേസിങ് കൊണ്ടാണ് നിങ്ങൾക്കത് അറിയാൻ കഴിയാത്തത്, എൻ്റെ ഗ്ലാമർ കൊണ്ടല്ല കേട്ടോ. അപ്പോൾ ഫോണിൻ്റെ ഒരു ക്ലാരിറ്റി കൊണ്ടിട്ടാണ് അതിങ്ങനെ ഫേസിൽ കാണാൻ പറ്റാത്തത്. നിറയെ കുരുക്കളാണ്, ചെറിയ ചെറിയ കുരുക്കളായിട്ട് അതിങ്ങനെ ചൊറിച്ചിലാണ്. പൊതുവേ ഞാനിങ്ങനെ ഹിജാബും കൂടി ഇട്ട് നടക്കുന്നത് കൊണ്ട് പുറത്തോട്ട് പോകുമ്പോഴത്തേക്ക് ചൂടിൻ്റെ ആവി ഇങ്ങനെ അടിച്ചിട്ട് അതിങ്ങനെ വിയർത്തിട്ടും അങ്ങനെയൊക്കെ നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു. അപ്പം ഇന്നലെ പിന്നെ ഞാൻ വീണ്ടും പെരിന്തൽമണ്ണ ഹോസ്പിറ്റലിലൊക്കെ പോയി മരുന്നും കാര്യങ്ങളും ലോഷനും ഒക്കെ വാങ്ങി അങ്ങനെ വന്ന്. പിന്നെന്താ, എല്ലാവർക്കും നമുക്ക് യൂട്യൂബ് എന്ന് പറയുന്നത് നമ്മൾ പബ്ലിക് പ്ലാറ്റ്ഫോമാണ്. നമുക്ക് ഈ പിന്നെ നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാനായിട്ട് നമുക്ക് കഴിയുള്ളൂ. നമുക്ക് ഒരിക്കലും നമ്മളെ ജീവിതത്തിനെ എടുത്തിട്ട് യൂട്യൂബിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ പറ്റില്ല. എന്നാൽ അതോടുകൂടി നമ്മളെ ലൈഫ് അവിടെ തീരെയാണ്. അതാണ് യൂട്യൂബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമ്മൾ പറയണ നന്മയെക്കാളും ഏറ്റവും കൂടുതൽ സ്പ്രെഡാവണ നമ്മൾ പറയണ തിന്മകളായിരിക്കും, അല്ല നമ്മൾ പറയണ ഇൻസിഡൻറ്റുകളായിരിക്കും. അതുകൊണ്ട് ചിലതൊക്കെ പറയാതിരുന്നാൽ, ചിലയിടങ്ങളിൽ മൗനം പാലിച്ചാൽ, ചിലതൊന്നും ഷെയർ ചെയ്യാതിരുന്നാൽ പടച്ചവൻ നമുക്ക് സബൂർ തരും. ചിലപ്പോൾ ഇന്നത്തെ ജീവിതം ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നാളെ ഇതിനേക്കാളും ബെറ്റർ നമുക്ക് വന്ന് ചേരാതെ ഇരിക്കൂല. റബ്ബിൻ്റെ കഥ അല്ലേ. അപ്പം എന്തായാലും സന്തോഷം മാത്രം, എല്ലാവരോടും സ്നേഹം മാത്രം, ബഹുമാനം മാത്രം വീണ്ടും പറയുന്നത്. അങ്ങനെ ഒരു കണ്ടൻറ്റോ ഒരു ടോപ്പിക്കോ അങ്ങനെ ഒന്നും ഇപ്പം ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരാനോ അങ്ങനെ ഒന്നുള്ളൊരു മൂഡിലും അല്ല, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലും അല്ല. അപ്പോൾ അത്ര ഒരുപാട് ഒരുപാട് വിഷമങ്ങൾ കൂടിയാണ് കടന്നു പോണത്. ഒരുപാട് വിഷമമെന്ന് വെച്ചാൽ ഒരു ജീവിതത്തിൻ്റെ മുക്കാലേറെ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയൊരു ബാക്കി ഒരു കാൽഭാഗം കൂടി അനുഭവിക്കാനുണ്ട്. അപ്പോൾ പടച്ചവൻ അതും കൂടി ആ ഒരു വിഷമങ്ങളും കൂടി പിന്നെ പൂർത്തിയാക്കിക്കൊണ്ടാണ് എൻ്റെ ജീവിതം ഇപ്പം മുന്നോട്ട് പോണത്. അത് എന്തെന്ന് ചോദിച്ചാൽ അത് നമുക്ക് പബ്ലിക് പ്ലേസിൻ്റെ മുന്നിൽ പറയാൻ കഴിയില്ല. എല്ലാവരും ദുആ ചെയ്യുക, എൻ്റെ മനസ്സിന് സമാധാനം കിട്ടാനും. ഇത്രയും നാൾ ഞാൻ എത്രത്തോളം പെർഫെക്റ്റോടെ ജീവിച്ചോ അതിനേക്കാളേറെ സമൂഹത്തിനും കുടുംബത്തിനും മക്കളുടെ ഇടയിലും എല്ലാവരുടെ ഇടയിലും ആ ഇസ്സത്ത് കാത്ത് നിലനിർത്തിക്കൊണ്ടിട്ട് തന്നെ ഒരു നല്ലൊരു വ്യക്തിത്വമായിട്ട് പടച്ചവൻ എന്നെ മരണം വരെ കൊണ്ടുപോകാനും ഒക്കെ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക. പ്രത്യേകിച്ച് എല്ലാവരോടും എനിക്ക് റിക്വസ്റ്റ് ഉണ്ട്. കാരണം ആരുടെ ദുആയാണ് പടച്ചവൻ സ്വീകരിക്കണേന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ദുആ ചെയ്യുക. ഈ ചിരിക്കുന്ന മുഖങ്ങളിലൊക്കെയും ദുഃഖത്തിൻ്റെ ഒരു മാറാല തന്നെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടാവും. ഒരു മുഖംമൂടി മാത്രമാണ് ഈ ചിരിയെന്ന് പറയണത്.
അപ്പോൾ നാളെ സ്കൂളടപ്പാണ്. കുറേ ആൾക്കാർ വിളിച്ചിട്ടുണ്ട് ചെല്ലണം ചെല്ലണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മുതൽ എത്ര വയ്യെങ്കിലും ഞാൻ പറഞ്ഞ വാക്കുകളൊക്കെ പാലിക്കും. എനിക്ക് 2-3 സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്. അപ്പോൾ അവരെല്ലാവരും എന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കണമെന്നറിയാം. ഒന്നും കൊണ്ടല്ല, എൻ്റെ കഷ്ടപ്പാട് കൊണ്ടും ഞാനിട്ട വീഡിയോയിൽ കൂടി കിട്ടിയ എൻ്റെ ബഹുമാനം കൊണ്ടുമാണ്, അല്ലാതെ ഞാൻ ആരുമായിട്ടല്ല. അപ്പം നേരിട്ട് കാണണമെന്ന് എനിക്കും മതിയായ ആഗ്രഹങ്ങളുണ്ട്. പോയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്നൊക്കെ ഞാൻ വീഡിയോസൊക്കെ എടുക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഇന്ന് വരെ മോന് പരീക്ഷയുള്ളൂ. അപ്പം നാളെ മുതൽ ഫ്രീ ടൈമാണ് 10 ദിവസത്തേക്ക്. അപ്പം നാട്ടിൽ പോകണമെന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. എല്ലാ വെക്കേഷനും നാട്ടിൽ പോവലാണ്. വീട്ടിലും ഉമ്മച്ചിയും വാപ്പച്ചിയും അനിയത്തിയും ഞങ്ങളെല്ലാവരും കാത്തിരിപ്പ് ആണ് എപ്പോഴും നമ്മളെ വെക്കേഷൻ നമ്മളെ സ്വീകരിക്കാനായിട്ട്. പക്ഷേ ഇപ്പം നിർഭാഗ്യവശാൽ നാട്ടിലേക്ക് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടുമുണ്ട്. പിന്നെ ഒരു നാട്ടിലേക്ക് പോകണമെങ്കിൽ അത്രയും നമ്മൾ ഇനി ഒരു സന്തോഷം കൊണ്ട് തന്നെ അങ്ങോട്ട് പോകണം എന്നൊരു വാശിയാണ്. ഇനിയെങ്കിലും അവരുമായിട്ട് സങ്കടങ്ങൾ പങ്ക് വെക്കാതെ, ഈ ചിരിക്കണ മുഖമല്ലല്ലോ നമ്മളെ ഉമ്മ നമ്മളെ സഹോദരങ്ങളെയൊക്കെ കാണുമ്പോൾ നമുക്ക് ലൈഫിൽ നമ്മളാവല്ലേ ചെയ്യണത്. അപ്പോൾ നമുക്ക് നമ്മുടേതായ സങ്കടങ്ങൾ പറയാനുണ്ടാവും. അപ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ച് എന്നും വീട്ടിൽ ചെന്നാൽ പരാതിപ്പെട്ടികളാണ്. അപ്പോൾ ഇനി ഇൻഷാ അല്ലാ എൻ്റെ വീട്ടിലെത്തുന്ന സമയത്തൊരു പരാതി ഇല്ലാത്തൊരു മുഖവും ചിരിക്കണ ഒരു മുഖമായിട്ട് പോകണം, അവരെ ചിരിപ്പിക്കണം എന്നുള്ളൊരു വലിയ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുമുണ്ട്. അപ്പോൾ ഞാൻ നാട്ടിലേക്കില്ല ഇപ്രാവശ്യം. ഇൻഷാ അല്ലാ ഈ പരിസരങ്ങൾ പൊന്നാനി, കൊച്ചി, അതുപോലെ തന്നെ തിരൂര്, അതുപോലെ നിലമ്പൂർ, അങ്ങനെ 4-5 വീടുകളിൽ പോകണം. അവർക്കൊന്നും ഇങ്ങോട്ട് വരാൻ കഴിയാത്തത് കൊണ്ടാണ്, ഇല്ലെങ്കിൽ ഞാനങ്ങനെ പോവലേ ഇല്ല. ഓരോ സ്ഥലങ്ങളിൽ ഞാൻ പോവലില്ല. ഇഷ്ടമില്ലാത്തതുകൊണ്ടല്ല, ഞാൻ പൊതുവേ ഒരാളെ വീട് സന്ദർശിക്കാനോ ഒരാളെ കാണാനോ ഒന്നും എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവലില്ല. എവിടെയെങ്കിലും പോകണമെങ്കിൽ സിയാറത്ത് യാത്രകളോ അല്ലെങ്കിൽ നേരെ നാട്ടിലേക്ക്, അങ്ങനെ എൻ്റെ ജീവിതം തീരുക. ഇപ്പം അങ്ങനെയല്ല. ആ വീഡിയോസിൽ കൂടി എന്നെ ഒരുപാട് എനിക്ക് സുഹൃത്തുക്കൾ കിട്ടി, നല്ല നല്ല ബന്ധങ്ങൾ, നല്ല കുടുംബങ്ങൾ, നല്ല സ്നേഹമുള്ള ആൾക്കാരെ കിട്ടി. അപ്പം എനിക്ക് അവരെയൊക്കെ ഒന്ന് കാണണം, അവരൊക്കെ എന്നെ കാണണം എന്ന് പറഞ്ഞതുകൊണ്ട് എനിക്കും കാണണം നല്ല ആഗ്രഹമുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും ഞാൻ വരും. വരണമെങ്കിലും പോകണമെങ്കിലും ഞാൻ ആ വീഡിയോസും എന്തായാലും എടുക്കും. അപ്പോൾ നിങ്ങളെല്ലാവരുടെ പ്രാർത്ഥനയിലും എന്നെ ഉൾപ്പെടുത്തുക. എൻ്റെ മനസ്സമാധാനത്തിനും എൻ്റെ അസുഖങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളിൽ ആരുടെയെങ്കിലും പ്രാർത്ഥന എനിക്കൊരു തണലായാലോ, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറയണത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയിൽ നാളെ മുതൽ പുതിയ പുതിയ വിശേഷങ്ങളാവുമെന്ന് പ്രതീക്ഷിക്കണോ? കറക്റ്റായിട്ട് പറയാൻ പറ്റൂല. ചിലപ്പോൾ രാത്രി എന്തെങ്കിലും അസുഖമോ കാര്യങ്ങളോ ഇതിലേറെ വിഷമങ്ങളോ വിഷമപ്പെടുത്തുന്നതോ ഒക്കെ ഉണ്ടായാൽ ഞാൻ അവിടെ ഒന്ന് തളരും. പിന്നെ യാത്രയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അത് വേറെ കാര്യം. കുറച്ച് ഫ്രീ ആകുമ്പോഴും നല്ല മനസ്സിനൊരു ഒന്നും കൂടി ഒരു സമാധാനം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണല്ലോ നമുക്ക് എന്തിനും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുക. എന്നെ സംബന്ധിച്ചൊരു ചെറിയ കാര്യം മതി, ചിലപ്പോൾ ഞാൻ തളർന്നു പോവാൻ. അതുകൊണ്ട് പറയാൻ കഴിയില്ല. എല്ലാ ആഗ്രഹങ്ങളും ഉണ്ട്. അപ്പം എല്ലാവരുടെ ദുആയിലും എന്നെ ഉൾപ്പെടുത്തുക. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും ഇൻഷാ അല്ലാ. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.